അഭിവന്ദ്യ പിതാവേ, ബഹുമാനപ്പെട്ട ജനറാളച്ച, പ്രൊവിൻഷ്യാളച്ചന്മാരെ, ബിനുവച്ചൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ദുഃഖസാന്ദ്രമായ ഒരു വേർപാടിൻ്റെ അന്തരീക്ഷത്തിലാണ് നമ്മൾ എങ്കിലും ബിനുവച്ചൻ്റെ വിടവാങ്ങൽ സാഹചര്യത്തോടുള്ള വിചിന്തനങ്ങളിൽ നമുക്ക് സമാശ്വസിക്കുവാൻ ഒത്തിരി ഘടകങ്ങളുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞൻ അടുത്തിടെ പറയുകയുണ്ടായി, മരിക്കുവാൻ എനിക്ക് ഭയമില്ല, സമയത്തെയാ എനിക്ക് ഭയമെന്ന്. എന്ന് വെച്ചാൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ മിച്ചം കിടക്കുന്ന പോലും അതിനൊക്കെ സമയം കിട്ടുമോ എന്ന്. വേണമെങ്കിൽ ബിജു ബിനുവച്ചനെ പറ്റി നമുക്കങ്ങനെ ചിന്തിക്കാം. നാൽപ്പത്തിയൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും എന്തുമാത്രം ജീവിതം മിച്ചം കിടക്കുന്നുവെന്ന്. പക്ഷേ സുവിശേഷങ്ങൾ നമ്മളെ തിരുത്തുകയാണ് എന്ന് തോന്നുന്നു. എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവ് കടന്നു പോകുമ്പോൾ ഈശോയ്ക്ക് പ്രായം മുപ്പത്തിമൂന്നേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അഭിവന്ദ്യ പിതാവ് ആരംഭത്തിൽ പറയുന്നത് പോലെ കുറച്ചു നാളേ ജീവിച്ചുള്ളൂ എങ്കിലും ഒത്തിരി കാലം നമ്മളോടൊപ്പം ജീവിച്ചു എന്നത് പറഞ്ഞോ ബിനുവച്ചൻ ജീവിച്ചിരുന്നത് എന്ന് ശരിക്കും അരൂപി നിവേശിതമായ വചനമാണ് എന്നെനിക്ക് തോന്നുകയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, എന്നതാ ഈശോ കുരിശിൽ കടന്നുകൊണ്ട് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞത്? എന്നതാ കർത്താവിന് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്? എന്തെങ്കിലും പൂർത്തിയാക്കാൻ വേണ്ടി ഒന്നും തുടങ്ങി വച്ചവനല്ല നമ്മുടെ ഈശോ. പുരഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന പുത്രിമാരെയൊക്കെ കെട്ടിച്ചു വിട്ടതിൻ്റെയോ സമാധാനപൂർണമായിട്ട് സ്വത്ത് ഭാഗം ചെയ്തതിൻ്റെയോ ഒന്നും ചാരിതാർത്ഥ്യമല്ല കർത്താവ് പറയുന്നത്. ഒരു ഉത്തരമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ സ്നേഹം പൂർത്തിയാക്കി, സ്നേഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ സ്നേഹിച്ചു, ഒരു തരി പോലും മിച്ചം വയ്ക്കാതെ നിങ്ങളെ ഞാൻ സ്നേഹിച്ചു, അവസാനം വരെ അവൻ സ്നേഹിച്ചുവെന്ന് സുവിശേഷകൻ പറഞ്ഞതിൻ്റെ ആവർത്തനം കർത്താവ് തന്നെ പറയുകയാ, എല്ലാം പൂർത്തിയായി എന്ന്. സ്നേഹമുള്ളവരെ, ബിനുവച്ചനെ പറ്റി ചിന്തിക്കുമ്പോഴും ഇത് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ ആമുഖത്തിലും പിതാവിൻ്റെ വാക്കുകളിലും എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തിൽ ആലുവയിൽ ഞങ്ങളുടെ മേജർ സെമിനാരിയിൽ ഫിലോസഫി സ്റ്റാഫായിട്ട് വരുമ്പോൾ ബിനുവച്ചൻ അവിടെ ആദ്യം ഒന്നാം വർഷം പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ശമാശന്മാരെയൊക്കെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് വ്യക്തിഗതമായി കണ്ട് അഭിമുഖം നടത്തുന്ന രീതിയുണ്ട്. പ്രൊവിൻഷ്യാളച്ചൻ ബിനുവച്ചനെ പറ്റി അനുസ്മരണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പഴയ പരിശീലന ഡയറിയൊക്കെ ഒന്ന് മറിച്ച് നോക്കി, ബിനുവച്ചനെ പറ്റി പറഞ്ഞ വല്ല കാര്യങ്ങളും കുറിച്ച് വച്ചിട്ടുണ്ടോ എന്ന്. ക്ഷമിക്കണം, ഞാൻ മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ മറന്നുപോയിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നതാ, എന്തിനാ ഫിലോസഫി പഠിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചതിന് അച്ഛൻ പറഞ്ഞ ഉത്തരം ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്.
സ്നേഹിക്കാൻ പഠിക്കുന്നതിന് വേണ്ടി അച്ഛ ഫിലോസഫി പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അതിനൊരു പശ്ചാത്തലമുണ്ട്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ ലവ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ സ്നേഹം എന്ന് അന്ന് രാവിലെ ഞാൻ പഠിപ്പിച്ചിരുന്നു. അതിൻ്റെ അത് അദ്ദേഹത്തെ അച്ഛനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോലും. അതുകൊണ്ട് ഫിലോസഫി പഠനത്തെ തന്നെ തന്നെ ജ്ഞാനത്താൽ പ്രബുദ്ധനായി കൂടുതൽ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ള ആദർശമായിട്ട് സ്വീകരിക്കുകയാണെന്ന് ബിനുവച്ചൻ എന്നോട് പറഞ്ഞത്. അതെത്രയോ ശരിയാ. കണ്ടുമുട്ടുന്നവരിലെല്ലാം സ്നേഹത്തിൻ്റെ ശാശ്വതമായ സ്മരണകൾ അവശേഷിപ്പിച്ചിട്ടേ അച്ഛൻ കടന്നു പോയിട്ടുള്ളൂ. നിലാവ് പോലെ ശാന്തമായിട്ട് മാത്രമേ ബിനുവച്ചൻ എപ്പോഴും സംസാരിക്കുമായിട്ടുണ്ടായിരുന്നുള്ളൂ ആരോടും. അച്ഛൻ നല്ലൊരു അജപാലകനായിരുന്നുവെന്ന് നമുക്കറിയാം. ബോംബെയിൽ കല്യാണിൽ അച്ഛൻ്റെ ആതിഥേയത്വം സ്വീകര അച്ഛൻ്റെ അജപാലന ഇടവകയിൽ ചെല്ലുവാനും അച്ഛൻ്റെ ആതിഥേയത്വം സ്വീകരിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യം എനിക്കും ലഭിച്ചിട്ടുണ്ട്. ആ ഇടവകയിലെ കുടുംബാംഗങ്ങളൊക്കെ അച്ഛനെ ഒരു കുടുംബ സുഹൃത്ത് എന്ന വണ്ണമാ കണ്ടിരുന്നതെന്നും ഇടപെട്ടിരുന്നതെന്നുള്ളത് എനിക്കറിയാം. അന്ന് അവിടുത്തെ ചേട്ടന്മാരൊക്കെ എത്രയോ ചാരിതാർത്ഥ്യജനകമായിട്ട് അച്ഛനെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത്. അച്ഛൻ നല്ലൊരു ആതിഥേയനായിരുന്നുവെന്ന് നമുക്കറിയാം. വരുന്നവരെയൊക്കെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നല്ലോ. അതുകൊണ്ട് ആരും ചെയ്യാത്ത രീതിയിൽ അച്ഛൻ സ്വന്തമായിട്ട് കൊത്തുവള്ളം മേടിക്കുകയും ലൈസൻസ് എടുക്കുകയും എല്ലാവരെയും കായലോരത്തേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു വരുന്നത്. സ്നേഹത്തിൻ്റെ വിലയാ അച്ഛൻ്റെ വേർപാട് എന്ന് തോന്നുന്നു. അതിലുപരി സ്നേഹത്തിൻ്റെ ആഘോഷം തന്നെയാ അച്ഛൻ്റെ വേർപാട് എന്ന് പറഞ്ഞാലും തെറ്റില്ല എന്ന് തോന്നുകയാ. സ്നേഹത്തിൻ്റെ ആൾരൂപം തന്നെയായിരുന്നു ബിജു ബിനുവച്ചനെന്ന് എന്നേക്കാളും അധികമായി നിങ്ങൾക്കെല്ലാവർക്കും പലർക്കും സാക്ഷ്യപ്പെടുത്താൻ സാധിക്കുമെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ സഭയിൽ നിന്ന് അൻപത്തി ഒന്നാമതായി സ്വർഗസ്ഥനാകുന്ന അംഗമാണ് ഞങ്ങളുടെ ബിനു കുരിക്കാട്ടിൽ അച്ഛൻ. ഇതിൽ പകുതിയിലധികവും അംഗങ്ങളും ഏതാണ്ട് നമ്മുടെ സാ സ്വാഭാവിക ഭാഷയിൽ പറഞ്ഞാൽ അകാലത്തിൽ മരണമടഞ്ഞവരാ, അധികം പ്രായമാകാതെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പ്രാപിച്ചവരാ. മോശമാണെന്ന് സ്വഭാവം പെട്ടെന്ന് തോന്നിപ്പോയേക്കാം. അത് ഇതേ ചോദ്യം, അകാലത്തിൽ മരിക്കുന്നത് വല്ല ദൈവകോപവുമാണോ? ഞങ്ങളുടെ പുണ്യവതി കൊച്ചു ത്രേസ്യ ഇതേ ചോദ്യം തന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അവൾ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ മരണമടഞ്ഞവളാ. എന്നിട്ട് അതിനുള്ള ഉത്തരവും അവൾ തന്നെ കണ്ടെത്തുകയാ. കുരിശിലെ ഈശോയുടെ മരണത്തെ വേണമെങ്കിൽ ദുർമരണമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെയൊക്കെ ചെറുപ്രായത്തില് കുരിശിൽ പെടഞ്ഞു മരിക്കുക എന്ന് പറയുന്നത് അതല്ലേ ഏറ്റവും വിശുദ്ധമായ മരണമെന്ന്. എന്നിട്ട് പുണ്യവതി പറയുകയാ, ഇതെനിക്ക് ലഭിച്ച ഒരു പ്രത്യേക നിയോഗമായിരിക്കാം, അധിക ദൈവവിളിയായിരിക്കാം ഞാൻ ഈ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ രക്തം ഛർദ്ദിച്ച് ക്ഷയരോഗിണിയായിട്ട് മരിക്കേണ്ടി വരുന്നത് എന്ന്. സ്നേഹമുള്ളവരെ, അകാലത്തിൽ മരിച്ച ഈശോയുടെയും ഞങ്ങളുടെ പുണ്യവതിയുടെയും ഒക്കെ പാരമ്പര്യത്തോട് ഞങ്ങളുടെ ബിനുവച്ചനെയും ചേർത്ത് വയ്ക്കുന്നതിൽ ദുഃഖത്തിനിടയിൽ ഞങ്ങൾക്ക് സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട് എന്നുകൂടി അനുസ്മരിക്കാതിരിക്കാൻ വയ്യ എന്ന് തോന്നുകയാണ്. ഒരു പത്ത് വർഷം മുമ്പ് ഞങ്ങളുടെ സെമിനാരി കുളത്തിൽ ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ശമ്മാശൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയുണ്ടായി. അതും ഒരു തിരുവോണ ദിവസം. ഈ വാർത്ത എങ്ങനെ അവൻ്റെ അപ്പച്ചനോട് പറയുമെന്ന് ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അന്ന് ഈ പ്രിയപ്പെട്ട അപ്പച്ചന്, ആ ബ്രദറിൻ്റെ അപ്പച്ചന് എന്നെ വലിയൊരു ദൈവശാസ്ത്രം പഠിപ്പിച്ചത്. അദ്ദേഹം എന്നോട് പറയുകയാണ്, അച്ഛാ, അച്ഛൻ വിഷമിക്കേണ്ടതില്ല. പത്രോസിന് ഈശോ നിഷേധിച്ച അനുഗ്രഹം എൻ്റെ മകന് ഈശോ നൽകുകയായിരുന്നു. അതാ അവൻ്റെ മരണമെന്ന് എനിക്ക് തോന്നുന്നതെന്ന്. കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞ് ഈശോ പത്രോസിന്റെ ശരീരം മുഴുവൻ കഴുകണമെന്ന അഭ്യർത്ഥനയെ നിഷേധിച്ചപ്പോൾ എൻ്റെ മകനെ കർത്താവ് ആപാദചൂടം കഴുകിയെടുക്കുകയായിരുന്നുവെന്ന് ആ പ്രിയ മകന്റെ വേർപാടിനെ പറ്റി ആ അപ്പച്ചൻ ചിന്തിച്ചത് എന്ന് പറയും. സ്നേഹമുള്ളവരെ, ബിനുവച്ചനെ പറ്റി നിശ്ചയമായി നമുക്കങ്ങനെ ചിന്തിക്കുന്നതിന് വലിയ സാങ്കത്യമുണ്ട് എന്ന് തോന്നുകയാണ്. ബിനുവച്ചൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ജീവിതത്തിൽ ഏറ്റവും അവസാനമായിട്ട് ചെയ്ത കർമ്മം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഒരു പുരോഹിതനെന്ന നിലയിൽ എന്നിൽ അല്പം അസൂയ ജനിപ്പിക്കുകയും ചെയ്യുന്നു. അച്ഛൻ യുദ്ധം ചെയ്യുകയായിരുന്നു, പോരാടുകയായിരുന്നു, ജീവന് വേണ്ടി, ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി. സ്വന്തം ജീവനെ രക്ഷിക്കുന്നതിനല്ല, കൂടെയുണ്ടായിരുന്ന ആളിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി. യുദ്ധത്തിൽ അച്ഛൻ തളർന്നു വീണു, മരിച്ചു വീണു. പക്ഷെ ആ പോരാട്ടം അച്ഛൻ ജയിച്ചു. അതുകൊണ്ടാണല്ലോ അച്ഛൻ്റെ കൂടെയുണ്ടായിരുന്ന ആളെ രക്ഷിക്കുവാനായിട്ട് സാധിച്ചത്. എനിക്ക് തോന്നുന്നു അത് അച്ഛൻ്റെ അഭിഷേകത്തിൻ്റെ പൂർത്തീകരണമാണ്. അച്ഛൻ്റെ പൗരോഹിത്യത്തിലേക്കുള്ള കൈവെപ്പിൻ്റെ ഏറ്റവും സാഫല്യജനകമായ നിമിഷങ്ങളായിരുന്നിരിക്കണം അച്ഛൻ്റെ വേർപാടിൻ്റെ നിമിഷം എന്ന് പറയുന്നത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി മറ്റുള്ളവരെ ജീവിപ്പിക്കുന്നതിനേക്കാൾ, ജീവൻ ത്യജിക്കുന്ന മറ്റുള്ളവരെ ജീവിപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നാണല്ലോ ഈശോ തന്നെ പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ ബിനുവച്ചൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായിരിക്കുകയാണ്. അവൻ അവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു എന്നുള്ളത് അച്ഛനെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ തന്നെ അന്വർത്ഥമായിരിക്കുന്നു. ജീവന് വേണ്ടി പോരാടുകയില്ലായിരുന്നുവെങ്കിൽ നന്നായിട്ട് നീന്തറിയാവുന്ന അച്ഛന് ഈ കായലിൻ്റെ അടിത്തട്ടിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ലല്ലോ. പ്രിയ, എന്നും അച്ഛൻ വിശുദ്ധ കുർബാനയിൽ ഇതെൻ്റെ ശരീരമാകുന്നു, രക്തമാകുന്നു എന്ന് പറഞ്ഞ് തിരുശരീരവും തിരുവോസ്തിയും തിരുരക്തവും കൊടുക്കുമ്പോൾ അന്ന് അച്ഛന് ധൈര്യപൂർവ്വം പറയാം, ഇന്ന് ഞാൻ എൻ്റെ ബലി പൂർത്തിയാക്കുന്നു.
ഞാനിതാ മുറിക്കപ്പെടുന്ന ശരീരവും രക്തവുമാകുന്നുവെന്ന്. അച്ഛൻ കായലിൽ മുങ്ങിപ്പോയി എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒത്തിരി തെറ്റിപ്പോകുമെന്ന് തോന്നുന്നു. സ്നേഹത്തിൻ്റെ സാഗരത്തിൽ അച്ഛൻ അന്തിമമായി സ്നാനം ചെയ്യുകയായിരുന്നുവെന്ന് തോന്നുന്നു. അതുതന്നെയായിരുന്നു അച്ഛൻ്റെ പൗരോഹിത്യത്തിലെ ഏറ്റവും അവസാനത്തെ ശുശ്രൂഷ എന്ന്. അതിനാൽ തന്നെ ഏറ്റവും വിശുദ്ധമായ മരണമാണ് അച്ഛന് സംസിദ്ധമായിരിക്കുന്നത്. പുരോഹിതനൊക്കെ കാക്ഷിക്കാൻ സാധിക്കുന്ന ഭാഗ്യപ്പെട്ട വേർപാടിലൂടെയാ അച്ഛൻ നമ്മളിലൂടെ നമ്മെ വേർപിരിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാമെന്ന് തോന്നുകയാണ്.